നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിത് ചർച്ച ചെയ്യുന്നത് നമ്മുടെ തൊഴിൽ വാർത്ത പ്രസിദ്ധീകരിച്ച ഒരു L D clerk level mock ടെസ്റ്റാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് ഈ വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഏത് സംസ്ഥാന നിയമസഭയുടെ ആദ്യത്തെ വനിതാ സ്പീക്കറാണ് പ്രമീള മാലിക്? അത് ഓപ്ഷൻ ബി ഒഡീഷയാണ്. ഇതൊക്കെ ചോദിക്കാം. എന്താണ്? ഏത് സംസ്ഥാന നിയമസഭയുടെ ആദ്യത്തെ വനിതാ സ്പീക്കറാണ് പ്രമീള മാലിക്? ഒഡീഷ. ഓക്കെ, എങ്കിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പുമായി ബന്ധപ്പെട്ട് ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശരിയല്ലാത്ത പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഒന്നാമത്തെ എ പ്രസ്താവന എന്ന് പറയുന്നത് പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നിവിടങ്ങളിലാണ് മത്സരം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് നടന്നത് പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നിവിടങ്ങളിലാണ്. അത് ശരിയായ പ്രസ്താവനയാണ്. ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ ജേതാക്കളായി. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായതാരാണ്? ഇന്ത്യയാണ്. ഓക്കെ അല്ലേ? ഇനി പാകിസ്ഥാനായിരുന്നു റണ്ണേഴ്സപ്പ്. ഇതായി തെറ്റായ പ്രസ്താവനയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിലെ എന്താണ് ടൂർണമെൻറ്റിലെ താരമായി കുൽദീപ് യാദവ് തെരഞ്ഞെടുത്തു. മൂന്നാമത്തെ പ്രസ്താവന ശരി. അപ്പം ശരിയായ പ്രസ്താവന ഞാൻ ഒന്നുകൂടി വായിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നിവിടങ്ങളിലാണ് മത്സരം നടന്നത്. ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ ജേതാക്കളായി. ടൂർണമെൻറ്റിലെ താരമായി കുൽദീപ് യാദവ് തെരഞ്ഞെടുത്തു. ഓക്കെ അല്ലേ? ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? സംസ്ഥാന സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയോജന അവാർഡ് നേടിയ മുനിസിപ്പൽ കോർപ്പറേഷൻ ഏതാണ്? അത് കോഴിക്കോട്. ഏതാണ്? കോഴിക്കോട്. സംസ്ഥാന സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയോജന അവാർഡ് നേടിയ മുനിസിപ്പൽ കോർപ്പറേഷൻ ഏതാണ്? അത് കോഴിക്കോടാണ്. എങ്കിൽ എന്താണ് നാലാമത്തെ ക്വസ്റ്റ്യൻ? കൊൽക്കത്തയിലെ പ്രസിദ്ധമായ Satyajit Ray film and television ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ president ആരാണ്? കൊൽക്കത്തയിലെ പ്രസിദ്ധമായ സത്യജിത്ത് റായ് എന്താണ്? കൊൽക്കത്തയിലെ പ്രസിദ്ധമായ Satyajit Ray film and television ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ president ആരാണ്? അത് സുരേഷ് ഗോപിയാണ്. ആരാണ്? സുരേഷ് ഗോപി. കൊൽക്കത്തയിലെ പ്രസിദ്ധമായ Satyajit Ray film and television ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ president ആരാണ്? അത് സുരേഷ് ഗോപി. ഓക്കെ അല്ലേ? എങ്കിൽ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ചുവടെ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളുടെ പേര് ചുവടെ നൽകുന്നു. കേരളീയരായ വ്യക്തികൾ ഗവർണർ പദവി വഹിക്കുന്ന സംസ്ഥാനങ്ങളേവ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്കറിയാം യെസ്, എന്താണ്? രണ്ടും മൂന്നും മാത്രമാണ്. ഏത്? ഇതിൽ ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത്. ഏത്? രണ്ട് ഗോവ, അതുപോലെ തന്നെ രണ്ട് മൂന്നും ഗോ മൂന്ന് ഗോവ, രണ്ട് ഗോവ, അതുപോലെ തന്നെ മൂന്ന് ഏതാണ്? പശ്ചിമ ബംഗാൾ. ആരാണ് നിലവിലെ ഗോവ മുഖ്യമന്ത്രി? ആരാണ് സോറി ഗോവ ഗവർണർ? ആരാണ് നിലവിലെ പശ്ചിമ ബംഗാൾ ഗവർണർ? അറിയോടാ? ഇപ്പൊ ഗോവ ഗവർണറാണ് അത് പി എസ് ശ്രീധരൻപിള്ളയും പശ്ചിമ ബംഗാൾ ഗവർണറാണ് അത് സി വി ആനന്ദ ബോസുമാണ്. ഓക്കെ അല്ലേ? അതൊക്കെ ഓർത്ത് വെച്ചോ. ഇനി നെക്സ്റ്റ് ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എവർ എല്ലാവരും ഒരു ഹീറോ എന്നാണ്. എല്ലാവരും ഒരു ഹീറോ, അതായത് every one he's a hero എന്ന ഉപശീർഷകത്തോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറക്കിയ മലയാള ചലച്ചിത്രമാണ് ഏത്? നമുക്ക് എല്ലാവർക്കും അറിയാം ഏതാണ്? യെസ്, രണ്ടായിരത്തി പതിനെട്ട് അല്ലേ? രണ്ടായിരത്തി പതിനെട്ട് ടൊവിനോ നായകനായ രണ്ടായിരത്തി പതിനെട്ട്. എങ്കിൽ ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ രാ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സർക്കാർ പുരസ്കാരം നേടിയതാരാണ്? അത് നമ്മുടെ കേരളമാണ്. കേരളം. എന്താണ് ക്വസ്റ്റ്യൻ? രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനത്തിനുള്ള കേന്ദ്ര സർക്കാർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചതാരാണ്? കേരളത്തിനാണ്. എങ്കിൽ എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഈ സ്വത ലോകത്തിലെ ഏറ്റവും സ്വതന്ത്ര സമ്പദ് വ്യവസ്ഥ എന്ന ബഹുമതിക്ക് അർഹമായ രാജ്യമേതാണ്? എട്ടാമത്തെ ക്വസ്റ്റ്യൻ അത് സിംഗപ്പൂരാണ്. അതാണ് സിംഗപ്പൂര്. ലോകത്തിലെ ഏറ്റവും സ്വതന്ത്ര സമ്പദ് വ്യവസ്ഥ എന്ന ബഹുമതിക്ക് അർഹമായ രാജ്യമേതാണ്? അത് സിംഗപ്പൂരാണ്, സിംഗപ്പൂര്. ഓക്കെ, എങ്കിൽ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള പ്രഭാ പുരസ്കാരം നേടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള പ്രഭാ പുരസ്കാരം നേടിയത് ആരൊക്കെയാണ്? യെസ്, ജസ്റ്റിസ് ഫാത്തിമ ബീവി, അതുപോലെ തന്നെ സൂര്യ കൃഷ്ണമൂർത്തി. അപ്പം ജസ്റ്റിസ് ഫാത്തിമ ബീവിക്ക് എന്താണ് പത്മപ്രഭ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ സൂര്യ കൃഷ്ണമൂർത്തിക്കും. ഓക്കെ, ഇതിൽ ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ള ഉത്തരം, അതായത് option D, option D. Okay അല്ലേ? ഇനി പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി പത്താമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? യെസ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭരണഭാഷാ പുരസ്കാരത്തിന് അർഹമായ ജില്ല ഏതാണ് കൂട്ടുകാരെ? അത് മലപ്പുറം ജില്ല. ഏതാണ്? മലപ്പുറം ജില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭരണഭാഷാ പുരസ്കാരത്തിന് അർഹമായ ജില്ല ഏതാണ്? അത് മലപ്പുറം ജില്ല. ഓക്കെ അല്ലേ? എങ്കിൽ പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് S K Vasanthan. Option D ആണ്, എസ് കെ വസന്തൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് എസ് കെ വസന്തൻ. ഓക്കെ അല്ലേ? അപ്പോൾ അതിലൊരു കാര്യം പറയാം. നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനലിൽ രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എന്താണ് ഒരു ലൈവ് എന്താണ് കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ലൈവ് സെക്ഷൻ നടക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക. പ്രധാനമായിട്ടും പി എസ് സി ബുള്ളറ്റിൻ, അതുപോലെ തന്നെ തൊഴിൽ തൊഴിൽ വാർത്ത, തൊഴിൽ വീതി തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങളും അതുപോലെ തന്നെ മറ്റ് ആനുകാലിക സോഴ്സുകളിൽ നിന്നുള്ള ആനുകാലികങ്ങളുമാണ് നമ്മൾ ഡീപ്പായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക. ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ.
ലോകകപ്പ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടിയ താരം ആരാണ്? ലോകകപ്പ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടിയ താരമാരാണ്? അത് Maxwell, Glenn Maxwell. Option D ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ലോകകപ്പ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടിയ താരം ഗ്ലൈൻ മാക്സ്വെൽ. ഓക്കെ അല്ലേ? ഇനി പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പതിമൂന്നാമത്തത്, ഏത് പദവിയിലാണ് ഹീരാലാൽ സമരിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ചുമതലയേറ്റത്? ഹീരാലാൽ സമരിയ എന്താണ്? കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ്. നിലവിലെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ആര്? ഹീരാലാൽ സമരിയ. ഹീരാലാൽ സമരിയ. ഓക്കെ അല്ലേ? എങ്കിൽ പതിനാലാമത്തെ ക്വസ്റ്റ്യൻ എന്താടാ? മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസ് ഗോവയിൽ ഉദ്ഘാടനം ചെയ്തതാരാണ്? മുപ്പത്തി ഏഴാമത് ദേശീയ ഗെയിംസ് ഗോവയിൽ ഉദ്ഘാടനം ചെയ്തതാരാണ്? അത് നരേന്ദ്രമോദി. ആരാണ്? നരേന്ദ്രമോദി. അപ്പം മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസിന്റെ വേദി എവിടെയാണ്? മുപ്പത്തിയേഴാം ദേശീയ ഗെയിംസ് ഗോവയാണ്. ഈ ഗോവയിൽ വെച്ച് നടന്ന മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസ് ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എങ്കിൽ പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ചൈനയിൽ നടന്ന ഏഷ്യൻ പാരാ ഗെയിംസിൽ മലയാളിയായ സിദ്ധാർത്ഥ ബാബു സ്വർണം നേടിയത് ഏതിനത്തിലാണ്? നമുക്കറിയാം അത് ഷൂട്ടിംഗ് ആണല്ലേ. സിദ്ധാർത്ഥ ബാബു ഷൂട്ടിംഗ് ആണ്, ഷൂട്ടിംഗ്. അപ്പം ചൈനയിൽ നടന്ന ഏഷ്യൻ പാരാ ഗെയിംസിൽ മലയാളിയായ സിദ്ധാർത്ഥ ബാബു സിദ്ധാർത്ഥ ബാബു സ്വർണം നേടിയത് ഏതിനത്തിലാണ്? ഷൂട്ടിങ്ങിൽ. ഓക്കെ, എങ്കിൽ പതിനാറാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? യൂറോപ്യൻ യൂണിയന്റെ മനുഷ്യാവകാശ പുരസ്കാരം മരണാനന്തര ബഹുമതിയായി ലഭിച്ച മഹ്സ അമിനി ഏത് രാജ്യക്കാരിയാണ്? മഹ്സ അമിനി അറിയോ? ആ യെസ്, ഇറാൻകാരിയാണ് ആര്? മഹ്സ അമിനി. അപ്പം യൂറോപ്യൻ യൂണിയന്റെ മനുഷ്യാവകാശ പുരസ്കാരം മരണാനന്തര ബഹുമതിയായി ലഭിച്ചത് ആർക്കാണ്? അത് മഹ്സ അമിനിയാണ്. മഹ്സ അമിനി ഏത് രാജ്യക്കാരിയാണ്? ഇറാൻകാരിയാണ് ആര്? മഹ്സ അമിനി. ഓക്കെ, എങ്കിൽ പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ജെ സി ഡാനിയൽ ഫൗണ്ടേഷന്റെ പതിനാലാമത് ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച നടനായി തിരഞ്ഞെടുത്തത് ആരാണ്? ജെ സി ഡാനിയൽ ഫൗണ്ടേഷന്റെ പതിനാലാമത് ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച നടനായി തിരഞ്ഞെടുത്തത് ആരാണ് കൂട്ടുകാരെ? അത് കുഞ്ചാക്കോ ബോബൻ. ആരാണ്? കുഞ്ചാക്കോ ബോബൻ. എന്താണ്? ജെ സി ഡാനിയൽ ഫൗണ്ടേഷന്റെ ജെ സി ഡാനിയൽ ഫൗണ്ടേഷന്റെ പതിനാലാമത് ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച നടനായി തിരഞ്ഞെടുത്തത് ആരാണ്? കുഞ്ചാക്കോ ബോബൻ. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? യുദ്ധബാധിതമായ ഏത് രാജ്യത്തെ ഇന്ത്യക്കാരെ തിരികെ നാട്ടിലെത്തിക്കാനുള്ള ഇന്ത്യക്കാരെ തിരികെ നാട്ടിലെത്തിക്കാനുള്ള ദൗത്യമായിരുന്നു ഓപ്പറേഷൻ അജയ്. ഇത് ചോദിച്ചില്ലേ? ഓപ്പറേഷൻ അജയ് ചോദിച്ചില്ലേ? ഏത് രാജ്യത്തെ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാനുള്ള ദൗത്യമാണ് ഓപ്പറേഷൻ അജയ്? യെസ്, എന്താണ്? ഇസ്രായേൽ. അപ്പം ഇസ്രായേൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരികെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള ദൗത്യമായിരുന്നു ഓപ്പറേഷൻ അജയ്. എങ്കിൽ പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ആരുടെ ആത്മകഥയാണ് ജീവിതം ഒരു പെൻഡുലം? ജീവിതം ഒരു പെൻഡു പെൻഡുലം. യെസ്, ശ്രീകുമാരൻ തമ്പി. പത്തൊമ്പത് പത്തൊമ്പത് ബി ശ്രീകുമാരൻ തമ്പി. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്ക് അർഹനാക്കിയ കൃതിയാണ് ജീവിതം ഒരു പെൻഡുലം. ജീവിതം ഒരു പെൻഡുലം. ഓക്കെ, എങ്കിൽ ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ എന്താടാ? അന്താരാഷ്ട്ര ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഏഷ്യക്കാരൻ ആരാണ്? അന്താരാഷ്ട്ര ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിലേക്ക് ഹാൾ അന്താരാഷ്ട്ര ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഏഷ്യക്കാരൻ ആരാണ്? അത് ലിയാണ്ടർ പേസ്. ആരാണ്? ലിയാണ്ടർ പേസ്. അന്താരാഷ്ട്ര ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഏഷ്യക്കാരനാണ് ലിയാണ്ടർ പേസ്. ഓക്കെ അല്ലേ? ഇനി ഇരുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കുറിച്യർ കലാപത്തിൻ്റെ പ്രധാന കാരണങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിൽ ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തി, അത് കുറിച്യർ കലാപവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ്. എങ്കിലോ നികുതി പണമായി അടക്കാൻ നിർബന്ധിച്ചത്, അതും കുറിച്യർ കലാപത്തിൻ്റെ എന്താണ് കുറിച്യർ കലാപത്തിന് പ്രധാന കാരണങ്ങൾ ഉൾപ്പെടുന്നതാണ്. ഇനിയോ ഡി എൻ എന്ന സി എന്നാണ്, നികുതി അടക്കാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു, ഇതും കുറിച്യർ കലാപവുമായി ബന്ധപ്പെട്ട കാരണങ്ങളാണ്. എങ്കിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടപ്പിലാക്കി, അത് കുറിച്യർ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയല്ല. ഓപ്ഷൻ ഡി തെറ്റാണ്. അപ്പം കുറിച്യർ കലാപത്തിൻ്റെ പ്രധാന കാരണങ്ങളാണ് ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയത്, അതുപോലെ തന്നെ നികുതി പണമായി തന്നെ അടക്കാൻ ആരാണ് ആ കർഷകർ കർഷകർ നിർബന്ധിതരായി. അതുപോലെ നികുതി അടക്കാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. ഓക്കെ അല്ലേ? എങ്കിൽ ഇരുപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ യെസ്, കേരളത്തിലെ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിലുണ്ടായിരുന്ന മേഖല ഏതാണ്? കേരളത്തിലെ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിന് പ്രത്യക്ഷ ഭരണത്തിന് പ്രത്യക്ഷ ഭരണത്തിലുണ്ടായിരുന്ന മേഖല ഏതാണ്? അത് മലബാറാണ്. ഏതാണ്? മലബാർ. അപ്പം മലബാർ, കേരളത്തിലെ മലബാർ ബ്രിട്ടീഷുകാരുടെ നേരിട്ടുള്ള ഭരണത്തിൻ്റെ കീഴിലായിരുന്നു. ഓക്കെ അല്ലേ? ഇനി ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഗാന്ധിയൻ സമര രീതികളോടുള്ള വിയോജിപ്പിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിട്ട സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച സംഘടനയാണ് ഏത്? Forward block. ഏത്? Forward block. Okay അല്ലേടാ? Forward block. ആ ഇന്നലെ നടന്ന ആ യു പി പരീക്ഷയിൽ ചോദിച്ചില്ലേ? യു പി പരീക്ഷ ചോദിച്ചു, ഫോർവേഡ് ബ്ലോക്ക് എന്ന സംഘടന രൂപീകരിച്ച ആരാണ്? അത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. അപ്പം ഗാന്ധിയൻ സമര രീതികളോടുള്ള വിയോജിപ്പിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിട്ട സുഭാഷ് ചന്ദ്രബോസ് രൂപം നൽകിയ സംഘടനയാണ് ഫോർവേഡ് ബ്ലോക്ക്. ഓക്കെ അല്ലേ? എങ്കിൽ ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നിസ്സഹകരണ സമരകാലത്ത് സ്ഥാപിക്കപ്പെട്ട ദേശീയ വിദ്യാലയങ്ങൾക്ക് ഉദാഹരണമല്ലാത്തത് ഏതാണ്? യെസ്, അപ്പോൾ ഉദാഹരണം, അപ്പോൾ ദേശീയ സമരകാലത്ത് സ്ഥാപിക്കപ്പെട്ട ദേശീയ വിദ്യാലയങ്ങൾക്ക് ഉദാഹരണം ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അപ്പോൾ ഏത് അതൊക്കെ അറിയാൻ അറിയുന്ന കൂട്ടുകാർക്ക് അല്ലാത്തത് ഏതെന്ന് തിരിച്ചറിയാം അല്ലേ? ഇതിൽ ഉൾപ്പെടാത്തത് ഏതാണ്?
കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, ജാമിയ മില്ലിയ ഇസ്ലാമിക. അപ്പം കാശി വിദ്യാപീഠവും ഗുജറാത്ത് വിദ്യാപീഠവും ജാമിയ മില്ലിയ ഇസ്ലാമിക എന്നിവ നിസ്സഹകരണ സമരകാലത്ത് സ്ഥാപിക്കപ്പെട്ട വിദ്യാലയങ്ങൾക്ക് ഉദാഹരണമാണ്. എങ്കിൽ ഉദാഹരണമല്ലാത്തത് ഓപ്ഷൻ എ ശാന്തി നികേതൻ. ഏത്? ശാന്തി നികേതൻ. ഓക്കെ അല്ലേ? എങ്കിൽ ഇരുപത്തിയഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഇരുപത്തിയഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഡിസംബർ എട്ടിന് ധാക്കയിൽ രൂപം കൊണ്ട സംഘടനയാണ് ഏത്? സാർക്ക്. ഏത്? സാർക്ക്. അപ്പം സാർക്ക് നിലവിൽ വന്നപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഡിസംബർ എട്ട്, ഡിസംബർ എട്ടിന്. അപ്പം ധാക്കയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഡിസംബർ എട്ടിന് ധാക്കയിലാണ് ആര് രൂപം കൊണ്ടത്? സാർക്ക് നിലവിൽ വന്നത്. ഓക്കെ അല്ലേ? രൂപം കൊണ്ടത്. ഓക്കെ അല്ലേ? അപ്പം ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഇതിൻ്റെ ബാക്കി നമുക്ക് നാളെ മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക? യെസ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എത്തരത്തിലാണ് ഇനി മാറ്റങ്ങൾ വരുത്തേണ്ടത്, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായി എന്താണ് എൻ്റെ യെസ് ഈ നമ്മുടെ എന്താണ് എന്തെങ്കിലും മാറ്റം വരുത്തണോ, അതൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുന്ന ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ജോയിൻ ചെയ്യുക. ടെലഗ്രാം ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.